പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടക്കുമ്പോൾ കാടിനുള്ളിലൂടെ 25 കിലോമീറ്ററോളം നടന്ന് ബൈസരൻ താഴ്വരയിൽ എങ്ങനെ ഭീകരർ എത്തി എന്നുള്ളതും മതിയായ സുരക്ഷാ സംവിധാനം ഒരുക്കാത്തത് എന്തുകൊണ്ട് എന്നും അവിടെ നിന്നും ജീവൻ തിരിച്ചു കിട്ടിയ ടൂറിസ്റ്റുകൾ ചോദിക്കുകയാണ്. ഒരു ചെക്ക് പോസ്റ്റ് പോലും 4 കിലോമീറ്റർ നടന്നാൽ മാത്രമേ എത്തുകയുള്ളൂ. അതായത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ പരിസരത്ത് ആരും കാവൽക്കാരായി ഉണ്ടായിരുന്നില്ല. ജമ്മു കാശ്മീർ പോലീസിന് പ്രത്യേകമായ അനുമതി നൽകിയിട്ടില്ല. തിരിച്ചു ഭീകരരെ നിറയൊഴിക്കാൻ ആക്രമിക്കുവാനുള്ള ആയുധങ്ങൾ പോലും ഉണ്ടായില്ല. ഇത് വളരെ കഷ്ടമാണ് എന്നതാണ് മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരാഴ്ച മുമ്പ് അമിത്ഷാ കൃത്യമായി അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി കാശ്മീരിൽ ചെന്ന് തന്നെ ചർച്ച നടത്തിയിരുന്നു. ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേക്ക് വന്ന ഒരു സർക്കാരിനെ ഈ ടെററിസ്റ്റ് അറ്റാക്ക് കഴിഞ്ഞ മണിക്കൂറുകൾക്കകം ഗോദി മീഡിയകൾ പറയുന്നു ഒമർ അബ്ദുള്ള രാജിവെക്കണമെന്നത്. ഒമർ അബ്ദുള്ളയുടെ സർക്കാരിനെ പിരിച്ചുവിട്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാണ് അവർ പറയുന്നത്. അതായത് കൃത്യമായും ഒമർ അബ്ദുള്ളയെ ടാർഗറ്റ് ചെയ്യുവാനുള്ള ഒരു ലക്ഷ്യം പോലെയാണിത്. മറ്റൊരു കാര്യം, ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയോട് മരണപ്പെട്ടവരുടെ കുടുംബം സന്ദർശിച്ചപ്പോൾ അവരുടെ ബന്ധുക്കൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതായത് ഈ വെടിയേറ്റ് കിടക്കുന്ന സമയത്ത് 1.5 മണിക്കൂർ സമയമുണ്ടായിട്ട് ഒരൊറ്റ ഉദ്യോഗസ്ഥരെ പോലും ആ പരിസരത്ത് കണ്ടിട്ടില്ല. ഇത് എന്ത് രീതിയിലുള്ള സംവിധാനമാണ് എന്നതാണ് അവർ ചോദിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പ് പ്രകാരമാണ് ടൂറിസ്റ്റുകൾ കാശ്മീരിലേക്ക് വന്നത്, അല്ലാതെ ജമ്മു കാശ്മീർ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമല്ല. കേന്ദ്രത്തിനാണ്, ആഭ്യന്തര മന്ത്രാലയത്തിനാണ് പോലീസിന്റെ മുഴുവൻ അധികാരവും. പോലീസിനെ മുഴുവൻ നിയന്ത്രിക്കുന്നതും അമിത്ഷാ തന്നെയാണ്. സൗദിയിൽ നിന്നും പര്യടനം പാതി വഴിയിൽ അവസാനിപ്പിച്ച് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ ചെന്നാണ് പ്രസ്താവന നടത്തിയത്. വീണ്ടും ഇതാ മൻ കി ബാത്തിലൂടെ അദ്ദേഹം പറയുന്നു, ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയവർക്ക് തിരിച്ചടി കൊടുത്തിരിക്കും. പക്ഷെ എല്ലാ തരത്തിലുള്ള ചർച്ചകൾക്കും സമ്മേളനങ്ങൾക്കും പ്രധാനമന്ത്രിക്ക് പകരം ആഭ്യന്തരമന്ത്രി പോകുന്നു. അതാണെങ്കിലോ പ്രതിപക്ഷത്തിന് ഒരു രീതിയിലും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റുകളെ അംഗീകരിക്കാൻ പോലും സാധിക്കുകയും ചെയ്യുന്നില്ല. കാരണം അമിത്ഷാ എന്നും ടാർഗറ്റ് ചെയ്യുന്നത് പ്രതിപക്ഷത്തെയും അതുപോലെ മുസ്ലിങ്ങളെയും തന്നെയാണ്. അത് കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൂടെയും ഇത്രയും കാലത്തെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡുകളിലൂടെയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത് ഒരു പാർലമെന്ററി സമ്മേളനം, ഇടക്കാല സമ്മേളനം വിളിച്ചു ചേർക്കണം എന്നുള്ളത്. മാത്രമല്ല, ഭീകരാക്രമണത്തിന് ശേഷം രാഹുൽ ഗാന്ധി കാശ്മീർ സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി ഇതുവരെയായും സന്ദർശിക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. നിരവധിയായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ പല കോണുകളിലും നടക്കുമ്പോഴും അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ മാത്രം ശ്രമിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ഗതികേടിനെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നത്.